ഗരുഡപുരാണത്തിൽ പറയുന്നത് ആത്മാവ് ശരീരം വിട്ടുപോയാൽ പ്രേതയോനിയിൽ പത്ത് ദിവസം നിൽക്കുമെന്നാണ്. കാരണം അവിടെ അത്രയും വലിയ മാറ്റം നടന്നതുകൊണ്ട് അത് ആശയക്കുഴപ്പത്തിലാകുന്നു. അത് ശരീരം ഉപേക്ഷിച്ചിരിക്കുന്നു. അത് ശരീരത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരു മാലിന്യമായിട്ടാണ് തോന്നുന്നത്. ആ ശരീരത്തിലേക്ക് തിരിച്ചു പ്രവേശിക്കാൻ തോന്നുന്നില്ല. എന്നാൽ മറുവശത്തെ ലോകത്തോട് പരിചയവുമില്ല. ഇതിനെയാണ് പ്രേതയോനി എന്ന് പറയുന്നത്. ആത്മാവിതിൻ്റെ ഇടയിലാണ്. കുറച്ചു സമയം കഴിയുമ്പോൾ ഇടയ്ക്കുള്ള ഈ അവസ്ഥയോടത് പൊരുത്തപ്പെടുന്നു. പിന്നീടത് മുന്നോട്ട് നീങ്ങുന്നു. ഇവിടെയാണ് ജ്ഞാനം സഹായിക്കുന്നത്. ആരെങ്കിലും മരിക്കുമ്പോൾ മകനോ മകളോ അല്ലെങ്കിൽ പുരോഹിതനോ പറയുന്നു, നിങ്ങൾ ശരീരമല്ല, നിങ്ങൾ മനസ്സല്ല, നിങ്ങൾ ബുദ്ധിയുമല്ല, ഇതിനെയെല്ലാം കടന്ന് മുന്നോട്ട് പോകൂ. ശരീരത്തിലെ ഭൂമി തത്വം ഭൂമിയിൽ തന്നെ ലയിക്കട്ടെ. ശരീരത്തിലെ ജലം ജലത്തിലേക്ക് തന്നെ പോകട്ടെ. അഗ്നിതത്വം ശരീരത്തെ ചാമ്പലാക്കട്ടെ. അങ്ങനെ നമ്മുടെ ശരീരം പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങട്ടെ. മക്കൾ അച്ഛനമ്മമാർക്കോ മരണമടഞ്ഞവർക്കോ നൽകുന്ന ജ്ഞാനമാണിത്. ഇതിനെയാണ് തർപ്പണം എന്ന് പറയുന്നത്. ഈ ലോകത്ത് നിങ്ങൾ കാണുന്നതെല്ലാം എള്ളിൻ കുരുവിന് തുല്യമാണ്. അതൊന്നുമല്ല, അതിന് വലിയ പ്രാധാന്യവുമില്ല. എള്ളിൻ കുരുവിനെ പോലെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വിട്ടുകളയുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പൂർത്തിയാക്കാത്ത എല്ലാ ദൗത്യങ്ങളും ഞങ്ങൾക്ക് വിട്ടുതരിക. ഞങ്ങളത് ഏറ്റെടുത്തോളാം. നിങ്ങൾ സന്തുഷ്ടനായി മുമ്പോട്ട് പോകൂ. ഇങ്ങനെ പറഞ്ഞ് പ്രിയപ്പെട്ടവരും ബന്ധുക്കളും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നു. അവരെല്ലാം തർപ്പണം ചെയ്യുന്നു. തർപ്പണത്തിന്റെ അർത്ഥം സംതൃപ്തിയോടെ മുമ്പോട്ട് നീങ്ങുക എന്നതാണ്. ഇടയിലുള്ള പ്രേതയോനിയിൽ നിന്ന് അവർ പിതൃലോകത്തിലേക്ക് കടക്കുന്നു. അവിടെ അവർ മുത്തച്ഛനോടോ മുത്തശ്ശിയോടോ അല്ലെങ്കിൽ പൂർവികരോടോ ഒത്തുചേരുന്നു. അവരോട് പറയൂ, അവരെല്ലാം അവിടെ ഉണ്ട്, അവർ നിങ്ങളെ കാത്തിരിക്കുന്നു, അവർ നിങ്ങളെ സ്വീകരിക്കും. <laughs> ഇതിനെയാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ ആഘോഷിക്കുന്നത്. ആചാരങ്ങൾ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി കരയുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ടതില്ല. പകരം ഈ നിമിഷം മുതൽ നിങ്ങൾ ആഘോഷിക്കണം.